പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ വിസ്മയപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയോഗ്യരാകുന്നു എങ്കിലും അങ്ങിയനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

യും ഞാൻ വിശ്വസിക്കുന്നു പശുതാൽ ഞാൻ വിശ്വസിക്കുന്നു വിസ്തോലിക്കാത്ത സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർത്തലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു രാജ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും േ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവിയോട് കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഒന്നാം ദിവിരഹസ്യം നമ്മുടെ കർത്താവിഷോ മിശു വീടുകൾ സഹിച്ചു മരിച്ചതിന്റെ മൂന്നാം നാൾ

പരിശുദ്ധ അമ്മേ തം ബ്രാഹ്യമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിയ ഞങ്ങളുടെ മരണസമയത്തും തം ബ്രാഹ്യരുടെ ബൈഷ്ഠ്യണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങീട ഉടരത്തിലെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് പരിശുദ്ധ അമ്മേ തം ബ്രാഹ്യമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴിയ ഞങ്ങളുടെ മരണസമയത്തും തം ബ്രാഹ്യരുടെ ബൈഷ്ഠ്യണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട കൂടെ

തന്റെ തിമാതാവും ശിഷ്യരും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗ്ഗാരോഹണം ചെയ്തുവെന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാകണമേ രാജ്യം സ്വർഗസ് ആഹാരം തരണമേ ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങൾക്ക് തരണമേലെ ആമേ

ഫലമായി ഈശോ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ ുംകുന്നു പശുദ്ധ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട കൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെട്ടവളാണ് അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാണ് പാശുതമ മറിയമേ ദാം രാജ്യമേ പാ빌ായ നമ്മൾക്ക് വേണ്ടി പൊളിഞ്ഞവനെ സമയത്തും തംരാനനെ ബേസ്റ്റോൾനമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട കൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെട്ടവളാണ് അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാണ് പാശുതമ മറിയമേ ദാം രാജ്യമേ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എപ്പോഴും ഓ ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല അപേക്ഷിക്കണമേ മൂന്നാം ദിവരഹസ്യം നമ്മുടെ ഭർത്താവിശ്വ മിശു പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തെ ഇരിക്കുമ്പോൾ സിഹിയോ നൂട്ടിശാലയിൽ ധ്യാനിച്ചിരുന്ന കന്യാമാതാവിന്റെ മേലും മേലും സ്നേഹന്മാരുടെ അയച്ചു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം ആകണമേ വേണ്ടി ആഹാരം ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുത് ഞങ്ങളെ

സ്ത്രീകൾ അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങൾക്ക് ആമേൻ പിതാവിനും പുത്രനും സ്തുതി എപ്പോഴും ഞങ്ങളുടെ ൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല അപേക്ഷിക്കണമേ നാലാം തിരഹ്യം

സ്ത്രീകൾ ഭർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങളെ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടത്തുകാരെയും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിമ്മേ ഞങ്ങളുടെ ഋഷ്ടിക്ക് നമ്മെ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവൻ യോടു കൂടെ സ്ത്രീകളെ അങ്ങ് അംഗീകരിക്കപ്പെട്ടവൾ ആവുന്നു അങ്ങീടോദരത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ദർഗ്ഗയമേ പാവിനായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞനമെന്ന സമയത്തും തമ്പാനുടെ ബൈസ്റ്റോണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

ുംറഞ്ഞ സ്ത്രീകൾ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഫലമായി

സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഓ എൻ ടീശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും ആവിഷ്ട ഗലേ വിശ്വേ മഹാത്മാവ് സ്നേഹന്മാരായോസേമാർ പവോസേ മാറിയോ ഖന്നാനേ ഞങ്ങളുടെ പിതാവായ മാർത്തോമോ ഞങ്ങൾ വലിയ പാവുകൾ ആയിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച ഞങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തോ പരിശുദ്ധ ദൈവം മാതാവിന്റെ തൃപ്തി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവം മാതാവിന്റെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഭർത്താവെ വിശുമായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ ഞങ്ങളെ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ

<Kalagamati> ga ga maadae, नामे। नामे। लिको േ അത്ഭുതത്തിന് വിഷയമായ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സതുദേശത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ

യോഗിയായ കന്യക ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ മഹാപല്ലേ ദിവ്യജ്ഞാനത്തിന്റെ സിഹാസനമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ

രാജ്ഞി പശുമാലയുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി

സകലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം മീനുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മീശുഗായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നറിയണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധ രാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഒവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളാ ഞങ്ങളങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ എതിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുകിതഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ ഭരണയും വാത്സല്യവും മാതിരി നിറഞ്ഞ വന്യാമറിയമേ ആമീൻ ഈശോ മിശുയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വരുഷിദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവ് ശരീരവും വിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവദ യോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യയിൽ അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമറന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ

വിരമിച്ചു കണി നീർച്ചിന്തിയായി ഞാൻ നിന്റെ ആധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ചിരുമാതാവേ എൻറെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടാൽ അമ്മേ